israel palestine യുദ്ധത്തിന്റെ അന്ത്യം കുറിക്കാൻ എന്നോണമാണ് ഇസ്രയേൽ ഇപ്പോൾ ലെബനനിലേക്കുള്ള ആക്രമണത്തെ കാണുന്നത്. ഇനി ഇസ്രയേലിനെ തൊടാൻ ആർക്കും ധൈര്യമുണ്ടാകരുത് എന്ന ലക്ഷ്യമാണ് netanyahu വിന്റെ മുന്നിലുള്ളത്. ലെബനനിലേക്ക് ഇരച്ചു കയറി ഒരറ്റത്തൂന്ന് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ജൂതപ്പട. റഫേൽ നിന്നും I D F ലെബനനിലേക്ക് തിരിയുമ്പോൾ ഭയപ്പെടുന്നത് ഖത്തറാണ്. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രയേൽ നടത്തുന്നത് എന്ന ഭയം. ശത്രുക്കളെയെല്ലാം മടയിൽ കയറി അടിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഒക്ടോബർ ഏഴിന് ജൂതരാഷ്ട്രത്തിന് നേരെ നടന്നതുപോലെ ഒരു യുദ്ധം ഇനി നടത്താൻ ഒരുത്തർക്കും ധൈര്യം വരരുത്. അതുകൊണ്ട് ശത്രുക്കളെയെല്ലാം ഒറ്റയടിക്ക് തീർത്തേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. തുടക്കത്തിൽ ഗാസയിൽ മാത്രം ഒതുങ്ങിയ യുദ്ധം പൊടുന്നനെയാണ് റഫയിലേക്ക് I D F വ്യാപിപ്പിച്ചത്. കാരണം ഈജിപ്ത് അതിർത്തിയിൽ ഹമാസ് ഗ്രൂപ്പുകൾ തുരങ്കമുണ്ടാക്കി അതിനുള്ളിലിരുന്ന് ആക്രമണം നടത്തിയിരുന്നു. റഫയിൽ കയറിയാണ് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അതും കഴിഞ്ഞ് നേരെ ലെബനിലേക്ക് എത്തിയിരിക്കുന്നു. അടുത്തതാര് എന്നതാണ് ഖത്തറിനെ ഭയപ്പെടുന്നത്. ഇതേ ഭയത്തിലാണ് തുർക്കി. ഖത്തർ ഭയപ്പെടുന്നത് ഹമാസിനെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിച്ചിട്ടുള്ളത് എട്ടിന്റെ പണിയാകുമോ എന്നതാണ്. കൂടാതെ ഹമാസ് തലവന്മാർ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത് ഖത്തറിലാണ്. ആ അറബ് മണ്ണിലിരുന്നു കൊണ്ടാണ് നേതാക്കൾ ഗാസയിലെ യുദ്ധം നിയന്ത്രിച്ചത്. റഫയിലേക്ക് ജൂതപ്പട ആക്രമണം നടത്തിയപ്പോൾ മുതൽ ഉറക്കം നഷ്ടപ്പെട്ടു ഖത്തറിന്. ഇപ്പോൾ ലെബനനിലേക്ക് കയറിയതോടെ അടുത്തത് ഖത്തറിനെ കുറിവെക്കുമോ എന്ന ഭയം. മൊസാദ് ചാരന്മാർ ഇപ്പോഴും ദോഹയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇസ്മയിൽ ഹനിയയും യഹിയാ സിൻവാറും ഇരുവരെയും കിട്ടാതെ മൊസാദും അടങ്ങില്ല. ഇതിനിടെ I D F ലെബനനിൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ ഇറാന്റെ പ്ലാൻ പൊളിയുന്നു. നേരിട്ട് കളത്തിലിറങ്ങാതെ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി പോര് കടുപ്പിക്കാൻ പദ്ധതി മെനഞ്ഞത് ഇറാനാണ്. ടെഹ്റാനിൽ ഹിസ്ബുള്ള ഇറാൻ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തും വന്നിരുന്നു. ഇസ്രയേലിന്റെ Lebanon നീക്കത്തിൽ വിറളി പിടിച്ചിരിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇരുപക്ഷവും പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും തീവ്രമായ പോരാട്ടം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് യു എസ് വിലയിരുത്തൽ. അടുത്ത ആഴ്ചകളിൽ മിഡിൽ ഈസ്റ്റിൽ എന്തും സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് അമേരിക്ക നൽകുമ്പോൾ അറബ് രാഷ്ട്രങ്ങളടക്കം ആശങ്കാകുലരാണ്. യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് തടയാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് യു എസ് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താനോ വംശഹത്യ തടയാനോ ബൈഡൻ ഭരണകൂടത്തിന് സാധിക്കുന്നുമില്ല. വെടിനിർത്തൽ കരാറിനും മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ബൈഡൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ടോ എന്നത് സുപ്രധാന ചോദ്യമാണ്. ഗാസയെ കടുത്ത വംശഹത്യക്ക് ഇസ്രയേൽ ഇരയാക്കുമ്പോൾ netanyahu വിന്റെ കൂലിപ്പട്ടാളത്തിന് സൈനിക പിന്തുണ നൽകിയും ആയുധങ്ങൾ കൈമാറിയും അമേരിക്ക യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേൽ അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളും വെടിനിർത്തൽ ചർച്ചകൾ കാര്യമായി പുരോഗതി കൈവരിക്കാത്തതും യുദ്ധത്തിലേക്കുള്ള പ്രവണത കാണിക്കുകയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.